അങ്ങനെ കാത്തു കാത്തിരുന്ന് ലാലേട്ടന്റെ ഇടിവെട്ട് പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഫയറിംഗ് ആണ് രതീഷിനിട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, ഇത്രയ്ക്ക് ഇമോഷണൽ ആവാൻ നിങ്ങൾക്ക് എന്തോന്നാണ്, വീട് കത്തി പോവോ പിന്നെ? അയ്യോ, അല്ല ലാലേട്ട, അങ്ങനെ ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്നതോ? നിങ്ങൾക്ക് ചെയ്യുന്ന കുഴപ്പമില്ലേ? പ്രെഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം അല്ലേ? റോക്കി എഡ്യൂക്കേറ്റ് എന്റർടൈൻമെന്റ്, ഇത് എവിടെയോ കേട്ടിട്ടുള്ള ഡയലോഗാണ്, എഡ്യൂക്കേറ്റ് എന്റർടൈൻമെന്റ്. ആ, നമ്മുടെ റിയാസിന്റെ ഡയലോഗല്ലേ ഇത്? അപ്പോൾ ഓഹോ, നിങ്ങൾ അതാണോ ചെയ്യുന്നത്? അപ്പൊ ലാലേട്ടൻ ഓൺ ഫയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്താണ് എപ്പിസോഡ് എന്നുള്ളത് നമുക്കത് കണ്ടറിയാം. അപ്പോൾ പ്രൊമോ വിശേഷങ്ങളും വൈൽഡ് കാർഡ് എവിക്ഷൻ നടന്നു എല്ലാമായിട്ട് വന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന പ്രൊമോ വന്ന് കുറച്ച് നേരമായി കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിനും വന്നിട്ടുണ്ട്, യൂട്യൂബിലും ടിവിയിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഗെയിം ലാലേട്ടൻ ഇങ്ങനെ വരെയാണ്, എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നീ ഗെയിം എന്ന് വല്ല പിടുത്തമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് ഒന്നും കളിക്കാത്തപ്പോഴും ലാലേട്ടൻ ചോദിക്കണം. കാര്യം ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന ഒരു സീസണാണ്, എങ്കിലും ലാലേട്ടൻ ചോദിക്കണം. അപ്പോൾ ഭയങ്കര വഴക്കും ലോജിക്കില്ലാത്ത വഴക്കൊക്കെ കാരണമാണ്. അത് കാരണം അവർ അമഞ്ഞു പോകരുത് തീരെ, അതേ എനിക്കുള്ളൂ. അപ്പം പല പിടുത്തമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇവർ ഒന്നും അറിയാണ്ട് വെറുതെ വഴക്കിന്, ഇപ്പോൾ രതീഷൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരന് ചില വഴക്കുകളത് ഓർമ്മ പോലും ഇല്ല. അങ്ങനെ ഒരു വഴക്ക് ഞാൻ എപ്പോൾ ഇട്ടു എന്നുള്ള രീതിയിലാണ് വർത്തമാനം. അപ്പോൾ എന്താണ് നീ ഗെയിം അല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും Rocky educate and entertainment, entertainment educate എന്ന് പറഞ്ഞ് ഇത് നമ്മൾ റിയാസിൻ്റെ ഒരു ഡയലോഗല്ലേ, എന്നിട്ട് അതാണോ താനിവിടെ ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ രതീഷിനെ പിടിക്കുന്നുണ്ട്. രതീഷേ എന്തുണ്ട്? അല്ല, നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്നതാണ് ഈ ഗെയിം. ഓഹോ, ഇതാണോ തിരിച്ചറിഞ്ഞതെന്ന് ലാലേട്ടൻ. ഇരിക്കാനൊക്കെ പരട്ടെ, ഇരിക്കാൻ പരട്ടെ, ഇരിക്കാൻ പരട്ടെ. അല്ല, നിങ്ങൾ ഇത്ര ഇമോഷണൽ ആകാനുള്ള കാര്യം എന്താണ്? ഈ വീട് വല്ലതും കത്തിപ്പോവോ? അല്ല ലാലേട്ടാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. എങ്ങനെ ചെയ്യാൻ പാടില്ല? ഓ, നിങ്ങൾ പിന്നെ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്തു കൂട്ടുന്നത്. പിന്നെ പ്രെഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പ്രെഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം. ഇത്രയും ആണ് പ്രൊമോ. കുഞ്ഞു പ്രൊമോയാണ്, പക്ഷെ തീപ്പൊരി പ്രൊമോയാണ്. അപ്പോൾ രതീഷിന് എനിക്ക് തോന്നുന്നു വാണിംഗ് കൊടുത്ത് വിടാനാണ് ചാൻസ് കൂടുതൽ. അല്ലാണ്ട് എനിക്ക് പ്രൊമോ കണ്ടിട്ട് രതീഷിനെ എവിക്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാണിംഗ് എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പിച്ചോ. പിന്നെ അതിനകത്ത് വേറെ എവിക്ഷൻ നടന്നോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വേറെ വല്ല എവിക്ഷൻ നടന്നോ എന്നുള്ളത് അത് 50-50 ചാൻസ് ആണ്. വൈൽഡ് കാർഡിന് ചാൻസുകൾ ഒരുപാട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വൈൽഡ് കാർഡിന് 2 വൈൽഡ് കാർഡ് കയറാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പേരുകളും അറിയാം, പക്ഷെ കൺഫേംഡ് അല്ല, കൺഫേംഡ് ആയില്ല അത് കയറുമോ ഇല്ലയോ എന്നുള്ളത്. ഓൾറെഡി നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലുള്ള പേര് തന്നെയാണ്. നമ്മൾ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഏകദേശം പറഞ്ഞ പേരുകൾ തന്നെയാണ്. ഒരു 50% കൺഫേംഡ് പറഞ്ഞ പേരൊക്കെ തന്നെയാണ് വൈൽഡ് കാർഡായിട്ട് കയറാൻ സാധ്യത. പിന്നെ ഇനി ഞാൻ പറഞ്ഞിട്ടത് കയറിയില്ലെങ്കിൽ അതാണ്. അപ്പോൾ അതിനൊന്നും സമയമായിട്ടില്ല, അവിടെ ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ എവിക്ഷൻ്റെ പ്രോസസ്സും വൈൽഡ് കാർഡും എനിക്ക് കിട്ടി കൺഫേം ആയാൽ ഞാൻ പറയാം, അങ്ങനെ ഞാൻ പറയുള്ളൂ. അപ്പം എന്തായാലും അവർ കയറട്ടെ, കയറുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പറയാൻ പറ്റില്ല. കാര്യം എല്ലാം നമ്മൾ അവർ അൺപ്രഡിക്റ്റബിൾ, മാറ്റി പിടിക്കലൊക്കെ നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആൾ തന്നെ ആയിരിക്കും മിക്കവാറും ഒരു വൈൽഡ് കാർഡ്. പിന്നെ ഒരു പുതിയ വൈൽഡ് കാർഡും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് കേൾക്കാത്തൊരു വൈൽഡ് കാർഡും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇപ്പം ഞാൻ പണ്ട് കേട്ട അല്ലെങ്കിൽ നേരത്തെ കേട്ട ഒരു വൈൽഡ് കാർഡ് കൂടെ വരാനുള്ള ചാൻസ്, ഞാൻ അന്നൊരു പേര് പറഞ്ഞില്ലേ, ആ പേരും വരാൻ ചാൻസ് ഉണ്ട്. അത് അവർ കൺഫേം ആണെങ്കിൽ, കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ്, നമുക്ക് കാത്തിരിക്കാം. ക്യാപ്റ്റൻസി ടാസ്ക് എന്നോ നടക്കാൻ പോകുന്നെന്ന് തോന്നുന്നു കേട്ടോ. ക്യാപ്റ്റൻസി ടാസ്ക് ആണോ വേറെ വല്ല ടാസ്ക് ആണോ എന്ന് കണ്ടറിയാം. എന്തായാലും അവർ എന്തായാലും അതിന് ക്യാപ്റ്റൻസി ടാസ്കോ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്തിനും എന്തോ വേണ്ടിയിട്ട് അവർ ലൈവ് ശോകമാണ്, ലൈവ് ഭയങ്കര ശോകമാണ്. കാര്യം വേറെ ഒന്നുമില്ല, അവർക്കിന്നൊരു ക്യാപ്റ്റൻസി ടാസ്ക് അല്ല കേട്ടോ, അത് വേറെ എന്തോ ആണ്. എന്തായാലും ലൈവ് ശോകമാണ്. അവരവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. രതീഷ് ജിന്റോയി പുതിയ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, RJBB group. Okay, ചങ്കുറ ഇത് ചങ്കു പറിച്ചു തരും, ചതിക്കില്ല, അതാണ് ഗ്രൂപ്പിന്റെ ഇത് ടാഗ് ലൈൻ. കയറി വാടാ മോനെ. അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തരോട് പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറാം, മൺഡേ വരെ ഉള്ളൂ, മൺഡേ കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും, നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ നമ്മളെടുക്കും, ബാക്കി നിങ്ങൾക്ക് തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എത്ര ദിവസം നിൽക്കുന്നത് കണ്ടറിയാം. ജിന്റോയാണ് കൂടെ, എന്തെങ്കിലും ഒരു കാര്യം മതി അപ്പം തന്നെ ഉരസി പോവും. അങ്ങനെ RJBB ഗ്രൂപ്പൊക്കെ ആദ്യത്തെ ബിഗ് ബോസ് ഗ്രൂപ്പ് ഒഫീഷ്യലായിട്ട് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ കാണാം. നമുക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ വരാം, അതുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.